അരനൂറ്റാണ്ടിന്റെ ഓർമ്മ പേറുന്ന തറവാട്, പഴയ മച്ചും കളരിയും നിറയെ കൃഷിയുമൊക്കെയുള്ള പത്മനാഭൻ ചേട്ടന്റെ തനി നാടൻ വീട്. തലമുറ മാറുമ്പോൾ വീടിനിച്ചിരി മോഡിഫിക്കേഷൻ വേണമെന്ന് തോന്നുക സ്വാഭാവികമാണല്ലോ. അങ്ങനെയാണ് കരാമ്പുറം തറവാട് പഴമയുടെ പ്രൗഢിയോടെ പുതുമയിലേക്ക് കാലെടുത്തു വെച്ചത്. മകൻ അജീഷിന്റെ സുഹൃത്തായ അർജുനാണ് കോസ്റ്റ് ഇഫക്റ്റീവായി പഴമയുടെ തനിമ ചോരാതെ വീടിന്റെ മുഖഛായ തന്നെ മാറ്റിയത്. സിമന്റ് ഉപയോഗിക്കാത്ത കുമ്മായവും ചാന്തും ചേർത്ത മരപ്പണികൾ കൂടുതലുള്ള പഴയ വീടിന് ഒട്ടും കോട്ടം തട്ടാതെ കോൺക്രീറ്റ് പരമാവധി കുറച്ചാണ് Bodhi വീട് റിനോവേറ്റ് ചെയ്തത്. വെളിച്ചത്തിന് പിശുക്കുണ്ടായിരുന്ന മുറികളിൽ ഇപ്പോൾ പകൽ ലൈറ്റേ ആവശ്യമില്ല. ലിവിംഗ് റൂമിനും അകത്തളങ്ങൾക്കും വിശാലതയുടെ ആഡംബരം വന്നിരിക്കുന്നു.
നമ്മൾ ഈ പ്രൊജക്റ്റ് അപ്രോച്ച് ചെയ്ത സമയത്ത് തന്നെ ഇതിൻ്റെ ട്രഡീഷണൽ ലുക്ക് കീപ്പ് ചെയ്യണം നമുക്ക്. Very importantly we kept it as a design freeze. Corona ടൈമിലായിരുന്നു ഈ വർക്ക് പ്രോസസ്സ് മൊത്തം നടന്നിരുന്നത്. ഇതൊരു അമ്പത്തഞ്ച് കൊല്ലം പഴക്കമുള്ളൊരു വീടാണ്. അതിൻ്റെ ഒരു എല്ലാ കാര്യങ്ങളും നമ്മൾ കൺസിഡർ ചെയ്യണം. എന്നിട്ട് നമ്മൾ ഓരോ ആസ് എ പ്ലാൻ വൈസ് ഓരോ സ്പേസസ് നമ്മൾ ചെക്ക് ചെയ്തു. അപ്പോൾ ഏതൊക്കെ സ്പേസസ് ആഡിക്വേറ്റ് ആണ്, എങ്ങനെ അത് ക്ലബ് ചെയ്യാൻ പറ്റും. ലിവിങ് സ്പേസ് ഒരു എൽ ഷേപ്പ് നാരോ കോറിഡോർ ആയിരുന്നു. It was not useful. Proper furniture layout possible അല്ലായിരുന്നു. Directly approaching to the living ആയിരുന്നു. ഒരു സിറ്റ് ഔട്ട് സ്പേസ് ഇല്ലായിരുന്നു. പണ്ടത്തെ വീട്ടിൽ ഇതിൽ കുറേ സ്പേസസ് മച്ചിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ we try to retain. കാരണം അത് ഇനി റീക്രിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞാലും വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ we try to protect all those kind of ceilings.
പഴയ വീട്ടിലെ ചെറിയ മുറികൾ കൂട്ടിച്ചേർത്തും കൂട്ടിയെടുത്തും വലിയ മുറികളായി. പ്രകൃതിയുടെ വിശാലതയിലേക്ക് തുറക്കുന്ന മുകളിലെ വരാന്ത വീട്ടുകാരുടെ പ്രിയപ്പെട്ട ഇടമായി. ഇവിടെ നിന്നാൽ പുരയിടമാകെയും കാണാം. ചക്കയും മാങ്ങയും മാത്രമല്ല, രുദ്രാക്ഷവും പവിഴമല്ലിയും വിദേശ ചെടികളും വരെ ഈ പുരയിടത്തിലുണ്ട്. വീട്ടുകാർക്കാവശ്യമുള്ള പച്ചക്കറികളും പലതരം പഴവർഗ്ഗങ്ങളുമെല്ലാം സുലഭം.
അപ്പോൾ ഇവർ വെച്ചാൽ രാവിലെ രണ്ടാളും എണീക്കും, ഒരുമിച്ച് മുറ്റടിച്ച് വാരും, അങ്ങനെയൊക്കെയാണ് അവർ ചെയ്യുക. അപ്പോൾ അവർക്ക് എക്സ്റ്റ് ഔട്ട്ഡോർ ആയിട്ട് നല്ലൊരു കണക്ടിവിറ്റി ഉണ്ട്. ഇത് ഈ വീടിൻ്റെ ബാക്ക് വശത്താണ് ഇവരെ തോട്ടമൊക്കെ ഉള്ളത്. അത് പലതരം ചെടികൾ, മരങ്ങൾ ഒക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ പോയി നനയ്ക്കും, രണ്ടാളും കൂടെയൊക്കെ ചെയ്യും. അപ്പോൾ അതും കൂടി കണക്ട് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ പ്ലാനിങ് ഡോസ് ആയാലും പ്രപ്പോസ് ചെയ്തത്. അപ്പോൾ ലാൻഡ്സ്കേപ്പ് ബേസിക്കലി നോക്കുമ്പം ഇത് rich in flora and fauna എന്നുള്ള രീതിയിൽ ഫുള്ളി വെജിറ്റേഷൻ ഉള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ മിനിമൽ ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പ് മാത്രമേ കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ മെയിൻ ഫോക്കസ് എന്ന് വെച്ചാൽ ലാൻഡ്സ്കേപ്പ് ഇൻ the sense ആ ഒരു സ്പേസ് ഇൻട്രസ്റ്റിംഗ് ആക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ചെമ്പക യാർഡ്, ഒരു കോർട്ട്യാർഡ് ടൈപ്പ് തന്നെ നമ്മൾ കൊടുത്തു. അപ്പോൾ അത് ഫോക്കൽ പോയിന്റ് ആയി. അതായത് ഡയറക്റ്റ്ലി ആ ഒരു മരം എന്ന് വെച്ചാൽ നമുക്ക് ഔട്ട്സൈഡേഴ്സ് ഡയറക്റ്റ്ലി എൻ്റർ ചെയ്യാൻ പറ്റില്ല എന്നൊരു ഒരു ഇതുകൂടി നമ്മൾ പോയിന്റ് കൂടി പറയുന്നുണ്ട്. തുളസിത്തറ അവരുടെ റിക്വയർമെൻ്റ് ആയിരുന്നു. സോ അത് നമ്മൾ ഇൻകോപ്പറേറ്റ് ചെയ്തു.
പുനരുപയോഗിക്കാൻ കഴിയുന്ന ഓരോ വസ്തുവും ഇവിടെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ചുമരൊഴിവാക്കിയ ഭാഗങ്ങളിലെല്ലാം സ്റ്റീലിന്റെ താങ്ങ് കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് ബാത്റൂമുകൾ പിന്നിൽ നിന്ന് പ്രത്യേകം കൊടുത്തു. സിമന്റിന് പകരം ഇത്തിൾ നീറ്റിൽ നിന്നുണ്ടാക്കിയ കുമ്മായവും കുളിർമാവിന്റെ തോലിടിച്ചുണ്ടാക്കിയ പശയും മണലും ചേർത്തുണ്ടാക്കിയ മിശ്രിതം തേച്ച് പിടിപ്പിച്ച പഴയ ചുമരുകൾക്ക് ഒരു കോട്ടവും സംഭവിക്കാത്ത തരത്തിലായിരുന്നു റിനവേഷൻ. പഴയ ഫ്ലോറിങ്ങിനുമുണ്ട് കഥ പറയാൻ. എട്ടിഞ്ച് കനത്തിൽ കുമ്മായവും മണലും മിക്സ് ചെയ്ത് ചിതലരിക്കാതിരിക്കാൻ ചില ഇലകൾ നിരത്തി അതിനു മുകളിലായിരുന്നു കാവിയിട്ടിരുന്നത്.
എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സീലിംഗ് വുഡായിട്ടാണ് എൻറ്റയർലി ബിൽഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള ടൈൽ ലേയിങ് പണ്ടത്തെ ഒരു ടെക്നോളജി ഉപയോഗിച്ച് ലാർജ് ലീഫും ഇത്തിൽപ്പൊടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുള്ള മുകളിലായിരുന്നു. അതൊക്കെ റിമൂവ് ചെയ്ത് thin layer of P C C with water proofing sheet ചെയ്തിട്ടാണ് നമ്മൾ അതിൻ്റെ എക്സിസ്റ്റിംഗ് വുഡൻ സ്ലാബ്സ് മൊത്തം ചെയ്തിട്ടുള്ളത്. നാച്ചുറൽ ടൈൽസ് ആണ് നമ്മൾ ആദ്യം പ്രപ്പോസ് ചെയ്തത്. ഇത് ആക്ച്വലി പ്യുവർ ക്ലേ ടൈലല്ല. പ്യുവർ ക്ലേ ടൈലിൻ്റെ ഒരു ചെറിയൊരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചായയോ അങ്ങനത്തെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ സ്റ്റെയിൻ വരാൻ ചാൻസ് ഉണ്ട്. ഇവിടെ നിയർ ബൈ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള which withstand with the stains അങ്ങനത്തെ ഒരു സാധനം നമ്മൾ അതിക്ക് പ്രപ്പോസ് ചെയ്തത്.
അടുക്കളയുടെയും ഡൈനിങ്ങിന്റെയും വിശാലതയാണ് വലിയൊരാകർഷണം. ഡൈനിങ് ഏരിയയിൽ പിന്നിലുണ്ടായിരുന്ന വാതിലിനു പകരം വലിയ ജനാലകൾ നൽകി. നല്ല കാറ്റും തണുപ്പും പച്ചപ്പിന്റെ കുളിർമയും അകത്താവോളമെത്തും. ഡൈനിങ് ടേബിളെല്ലാം പഴമയോട് ചേരുന്ന രീതിക്ക് തന്നെ പണിതെടുത്തു. പഴയ വർക്കേരിയയുടെ ഭാഗത്ത് ചെറിയൊരടുക്കള. അപ്പുറത്ത് വെളിച്ചം കുറവുള്ള പഴയ അടുക്കളയോട് അല്പം കൂടി കൂട്ടിച്ചേർത്ത് വെളിച്ചത്തിന്റെ വിശാലതയിൽ വലിയൊരടുക്കള.
ഈ റൂഫിംഗ് എൻറ്റയർലി പുതുതായിട്ട് ചെയ്തതാണ്. ഇത് ചെറിയ ഭയങ്കര ഭയങ്കര ലോ സീലിംഗ് വോളിയായിരുന്നു. അപ്പോൾ നിൽക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ലിൻഡൽ ഹൈറ്റിലൊക്കെ ഉള്ളായിരുന്നു. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഭയങ്കര ഒരു ക്ലസ്ട്രോഫോബിക് ഫീൽ ഉണ്ടായിരുന്നു. ഇത് എൻറ്റയർ റൂഫ് സ്ട്രക്ചർ സിംഗിൾ റൂഫാക്കി എലിവേറ്റ് ചെയ്ത് അപ്പോൾ ലാർജ് വോളിയം കിട്ടി. ഇവിടെ ഇൻസൈഡ് കാണുമ്പോഴും ആ ഭംഗി ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലെയിൻ ടെറാക്കോട്ട ക്ലേ ടൈൽ അത് ഉപയോഗിച്ചിട്ടുണ്ട്. പുറത്തുനിന്നൊരു ഗസ്റ്റ് വരികയാണെങ്കിൽ വിഷ്വലി നമുക്ക് ഇവിടെ ഒരു കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വിൻഡോസ് കൊടുത്തിട്ടുള്ളത്. രണ്ട് വെന്റിലേഷൻ്റെ പർപ്പസും ഉണ്ട്. പെട്ടെന്ന് ആരെങ്കിലും പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് കിച്ചണിലുള്ള വർക്ക് ചെയ്യണ ഒരാൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റും ആരാണ് സിറ്റ് ഔട്ടിൽ വന്നിട്ടുള്ളത്. ആ രീതിയിലാണ് ഈ വിൻഡോസിൻ്റെ പ്ലേസ്മെൻറ്റ് വന്നിട്ടുള്ളത്.
സിമ്പിളായി ആവശ്യത്തിന് മാത്രമുള്ള ഫർണിച്ചറുകളും കബോർഡുകളുമാണ് ഈ വീട്ടിലുള്ളത്. താഴെ മുറികളും പൂജാമുറിയും അങ്ങനെ തന്നെ നിലനിർത്തി.
ഇതാണ് ഞങ്ങളെ മച്ചെന്ന് പറയും. ഇപ്പം ഞങ്ങൾ പൂജാമുറിയായിട്ട് ഉപയോഗിക്കുകയാണിത്. എന്നുവെച്ചാൽ ഇവിടെ ഈ ചില ഉത്സവങ്ങൾ നടക്കുന്നുണ്ട്. അവർക്ക് അവർ ഇവിടുന്നാണ് ഈ മച്ചെന്നുള്ള തിരി കൊണ്ടുപോയിട്ടാണ് അവരവിടെ കത്തിക്കുക ഉത്സവ സമയത്ത്. അവരതിന് മറ്റേ കോമരങ്ങളും ഇതൊക്കെ ആയിട്ട് കൊട്ടും അതൊക്കെ ആയിട്ട് വരും. ആ പിന്നെ ഞങ്ങൾക്കൊരു കളരിയുണ്ട് അപ്പുറത്ത്.
പറമ്പിലെ തന്നെ നല്ല കാതലുള്ള പ്ലാവിൻ തടിയാണ് ഈ ഗോവണി. പോളിഷോ പെയിന്റോ ഒന്നുമില്ലാതെ തടിയുടെ നാച്ചുറൽ കളർ നിലനിർത്തിയിരിക്കുന്നു.
ഈ ഗോവണി ഒറ്റ ഇതായിരുന്നു, ഒരു ലൈനായിരുന്നു. അത് ഞങ്ങൾ രണ്ട് ഇതാക്കി മാറ്റി. പിന്നെ ഈ മരങ്ങളെല്ലാം നേരത്തെ ഈ വീടിൻ്റെ മുകളിൽ എക്സ്ട്രാ വന്ന ഞങ്ങൾ ചില ഡോൾസൊക്കെ മാറ്റി വെച്ചത് ഉള്ള ആ ഡോൾസിന് ആ പലകൾ മാത്രം ഉപയോഗിച്ചത്.
മൂന്ന് മുറികളും ഒരു വരാന്തയും മച്ചുമുണ്ടായിരുന്ന മുകൾ നില വിശാലമായ രണ്ട് മുറിയിലേക്കും പാസേജിലേക്കും വഴിമാറി. ഓപ്പൺ പാസേജിന് പകരം വലിയ അഴികളുള്ള മുകളിലേക്ക് തുറക്കാവുന്ന ജാലകങ്ങൾ. പകൽ ഇവിടെയും ലൈറ്റ് ഒട്ടും വേണ്ട.
ആക്ച്വലി ഈ കാണുന്ന വിൻഡോസൊക്കെ പഴയ വിൻഡോസ് തന്നെ റീയൂസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ കാണുന്ന ഗ്ലാസ്സസ് ഒക്കെ ആയാലും ആ പണ്ടത്തെ എന്താ പറയുക, ഫ്ലൂട്ടഡ് അല്ല, ആക്ച്വലി ഒരു ടെക്സ്ചേർഡ് ഗ്ലാസ് പഴയ കാണുന്ന. അപ്പോൾ ഈ ഒരു പോർഷൻ, ഈ വിൻഡോസ് ആക്ച്വലി ഈ പാസേജിനുള്ള എയർ ഫ്ലോൻ്റെ, അതായത് ഇങ്ങനെ ഒരു എയർ ഫ്ലോ ക്രിയേറ്റ് ചെയ്ത് ഔട്ട് ചെയ്യണ പോർഷനാണ്. അപ്പോൾ ഈ ലാർജ് വിൻഡോസ് മൊത്തം ഫ്രിക്ഷണൽ ഹിഞ്ചസ് വെച്ചിട്ട് നമ്മൾ ഈ രീതിയിൽ ഓപ്പൺ ചെയ്യുന്ന വിൻഡോസാണ്. ഇവിടെ നമുക്ക് സാധാ വിൻഡോസ് പ്രപ്പോസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാര്യം ഇവിടെ ഇതിൻ്റെ റൂഫ് സ്ട്രക്ചർ അങ്ങനെ വരുന്നതുകൊണ്ട് അതിൻ്റെ ഷട്ടറിൻ്റെ ഹിറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പേസിനായിട്ട് ഇങ്ങനെ ഒരു സാധനം ഡിസൈൻ ചെയ്തതാണ്.
വീടിന്റെ മച്ച് ഒരു സ്റ്റോറേജ് സ്പേസ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. ആവശ്യമുള്ളപ്പോൾ തുറക്കാം, അടയ്ക്കാം.
കോൺക്രീറ്റിൻ്റെ യൂസേജ് വളരെ കുറവാണ്. ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ സ്ലാബ് പോലെയാണെങ്കിൽ പോലും അത് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ബാത്റൂംസ് അഡീഷണൽ ആഡ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമാണ് കോൺക്രീറ്റ് സ്ലാബ്സ് യൂസ് ചെയ്തിട്ടുള്ളൂ. ബാക്കി entirely wood and most of the natural materials ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. പഴയ കുറേ ഫേർണിച്ചേഴ്സ് നമ്മൾ റീയൂസ് ചെയ്തിട്ടുണ്ട് ഇതിൽ. പണ്ടത്തെ കെയിൻ കൊണ്ട് മെയ്ത സീറ്റിങ്ങും ജനവാതിലുകളൊക്കെ യൂസ് ചെയ്തിട്ട് ബാത്റൂം വെന്റിലേറ്റേഴ്സ് ആക്കിയിട്ടുണ്ട്. ടി വിൻ്റെ കൺസോളിൻ്റെ ഒരു ബാക്ക് റെസ്റ്റ് ഉണ്ട്. ആ വിൻഡോസിൻ്റെ ഷട്ടേഴ്സ് ഒരു എൻറ്റയർ വുഡൻ പാനലിങ് ചെയ്ത് ടി വി കൺസോളിൻ്റെ ബാക്ക് എൻഡ് ആക്കാൻ പറ്റി. മോസ്റ്റ് ഓഫ് the ഇവിടെ കിട്ടിയ പ്രോഡക്റ്റ് തന്നെ ഇതിലേക്ക് വീണ്ടും ഇൻപുട്ട് ചെയ്യാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്.
കോൺക്രീറ്റ് പരമാവധി കുറച്ച് നിലവിലുള്ള നിർമ്മിതിയോട് പൂർണ്ണമായി നീതി പുലർത്തിയാണ് റിനവേഷൻ നടത്തിയത്. വീടിന്റെ പഴമയുടെ പ്രൗഢി നിലനിർത്തുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നത് ഈ ഓടുകളും നിലത്തെ പഴയ റെഡ് ഓക്സൈഡിന് സമാനമായി നൽകിയ ടൈലുകളുമാണ്. ഫർണിച്ചറുകളുടെ അനാവശ്യ ആഡംബരങ്ങളൊന്നും ഈ വീട്ടിൽ കാണാനാവില്ല. പത്മനാഭൻ ചേട്ടനും ഭാര്യയുമാണ് വീട്ടിലിപ്പോഴുള്ളത്. മകൻ അജീഷും കുടുംബവും യു കെയിലും മകളും കുടുംബവും ബംഗളൂരുവിലുമാണ്. നമ്മൾ ഏറ്റവും നമ്മളായി ജീവിക്കുന്ന ഇടമാണ് വീട്. ആഡംബരത്തിനപ്പുറം സന്തോഷത്തിന് പ്രാമുഖ്യമുള്ള ഇടം. ഏത് പ്രതിസന്ധിയിലും കയറി ചെല്ലുമ്പോൾ സമാധാനം തേടി വരുന്ന ഇടം. ആ ഇടങ്ങളുമായി വീണ്ടും കാണാം.